2019 ഒക്ടോബർ മാസം Vijay അറ്റ്ലി ടീമിന്റെ ബിഗിലിന് ക്ലാഷ് റിലീസുമായി മറ്റൊരു സിനിമയെത്തി. അതിനു മുന്നേ ഒരു സിനിമ മാത്രം ചെയ്തിട്ടുള്ള ഒരു യുവ സംവിധായകനായിരുന്നു ആ ചിത്രം ഒരുക്കിയത്. വലിയ ഹൈപ്പൊന്നുമില്ലാതിരുന്ന ആ ചിത്രത്തിന് ആകെ പ്രതീക്ഷ നൽകിയ ഫാക്ടർ ആ ചിത്രത്തിലെ നായകൻ Karthi മാത്രമാണ്. യാതൊരുവിധ പ്രതീക്ഷകളുമില്ലാതെ ആദ്യ ദിനത്തിൽ Kaithi എന്ന പേരുള്ള ആ ചിത്രത്തിന് ടിക്കറ്റ് എടുത്തവർക്ക് കിട്ടിയത് ഒരു ലൈഫ് ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. പാട്ട്, ഡാൻസ്, തമിഴ് സിനിമകളിലെ സ്ഥിരം ക്ലീഷേഴ്സ്, എന്തിന് ഡേ ലൈറ്റ് പോലുമില്ലാതെ 146 മിനിറ്റുകൾ പ്രേക്ഷകർക്ക് അഡ്രിനാലിൻ റഷ് നൽകുവാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ആ സിനിമയുടെയും ആ സംവിധായകന്റെയും വിജയം. ആ അഡ്രിനാലിൻ റഷുമായി ഓരോ പ്രേക്ഷകരും തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ ആ ചിത്രത്തിന്റെ സംവിധായകന്റെ പേര് വ്യക്തമായി പതിഞ്ഞിരുന്നു, LokeshKanagaraj. ഒരു സാധാരണ ബാങ്ക് എംപ്ലോയ് ആയി തന്റെ ജീവിതം ആരംഭിച്ച് ഇന്ന് തെന്നിന്ത്യയിൽ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബ്രാൻഡായി ഉയരുവാൻ LokeshKanagaraj എന്ന ലോകിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് 20-30 വർഷത്തെ സിനിമാ ജീവിതമോ അല്ലെങ്കിൽ 50ഓ 100ഓ സിനിമകളുടെ എക്സ്പീരിയൻസോ കൊണ്ടല്ല, വെറും 10-ൽ താഴെ വർഷങ്ങൾക്കിടയിൽ ചെയ്ത 5-5 സിനിമകൾ കൊണ്ട് മാത്രം. എന്തുകൊണ്ടാണ് ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ ലോകിക്ക് ഇത്രത്തോളം ഹൈപ്പ് ലഭിച്ചത്? അയാൾ തന്റെ സിനിമകളിലൂടെ ഇന്ത്യൻ സിനിമയിലെ പല സ്റ്റീരിയോ ടൈപ്പുകളും ബ്രേക്ക് ചെയ്യാനും അതുപോലെ ആരും ചെയ്യാത്ത പല പരീക്ഷണങ്ങൾ നടത്താനും പല സംവിധായകരും ധൈര്യപ്പെടാത്ത സ്വപ്നങ്ങൾ കാണാനും ശ്രമിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ. 2017 ലോകേഷിന്റെ ആദ്യ ചിത്രമായ Maanagaram റിലീസ് ചെയ്തത്. തമിഴകത്ത് എക്സ്പെരിമെന്റൽ സിനിമകൾ ചർച്ചയാകുന്നൊരു സമയമായിരുന്നു അത്. അത്തരത്തിലുള്ള ഒരു എക്സ്പെരിമെന്റൽ ചിത്രം തന്നെയായിരുന്നു മാനഗരവും. ഒരു ആമുഖവുമില്ലാതെ നേരിട്ട് കഥയിലേക്ക് കടക്കുന്ന സ്റ്റൈലായിരുന്നു ഈ ത്രില്ലർ ചിത്രത്തെ ലോകേഷ് ഒരുക്കിയത്. ത്രില്ലർ എന്ന് പറയുമ്പോൾ ഒരു വലിയ സസ്പെൻസ് ഒളിപ്പിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഒരു വമ്പൻ പ്ലോട്ട് ട്വിസ്റ്റ് കൊണ്ടുവരികയോ അങ്ങനെയൊന്നുമല്ല. ആര് എങ്ങനെ എന്നതിന് പകരം ഇനി എന്ത് എന്ന ചോദ്യം പ്രേക്ഷകരിൽ ജനിപ്പിച്ചുകൊണ്ടായിരുന്നു സിനിമ മുന്നോട്ട് പോയത്. Maanagaram റിലീസ് ചെയ്ത് 2 വർഷങ്ങൾക്കിപ്പുറമാണ് Kaithi എത്തുന്നത്. ഒറ്റ രാത്രിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ Kaithi എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. അനാവശ്യമായ ആമുഖങ്ങളൊന്നും തന്നെ ഇല്ലാതെ നേരെ കഥയിലേക്ക് കടക്കുകയാണ് ഈ ലോകേഷ് ചിത്രവും. സിനിമ ആരംഭിച്ച് ആദ്യ 20 മിനിറ്റ് കഴിയുമ്പോൾ ദില്ലി എന്ന നായക കഥാപാത്രത്തിന് ഇൻട്രോ വരുന്നു. വർഷങ്ങളോളമായി ജയിലിലായിരുന്നു ദില്ലി എന്നതിനപ്പുറം അയാളുടെ ഫ്ലാഷ് ബാക്കുകളൊന്നും തന്നെ സിനിമയിൽ എവിടെയും കാണിക്കുന്നില്ല. എന്നാൽ 10 വർഷം ഉള്ളിലായിരുന്നു മാത്രമല്ലേ അറിയുള്ളൂ, അതിനു മുമ്പ് എന്തായിരുന്നു എന്നറിയില്ലല്ലോ എന്ന ഒറ്റ ഡയലോഗ് കൊണ്ട് അയാളുടെ ഭൂതകാലത്തെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം Loki നൽകുന്നുണ്ട്. ദില്ലിയുടെയും ബിജോയുടെയും ലോറി യാത്ര തുടങ്ങുന്ന നിമിഷം മുതൽ പിന്നീട് അങ്ങോട്ട് ഒരു സീറ്റഡ്ജ് ത്രില്ലർ എന്ന് വിളിക്കാൻ കഴിയും വിധമാണ് സിനിമയുടെ പേസ്. അവിടെ നായകൻ മാത്രമല്ല, നായകന്റെ സഹായി മുതൽ ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിൾ കഥാപാത്രം വരെ കയ്യടി നേടുന്നുമുണ്ട്. മാസ് ആക്ഷൻ സിനിമകൾക്ക് ഒരു ബെഞ്ച് മാർക്ക് എന്ന് തന്നെ Kaithi യെ വിളിക്കാം. കാരണം ആദ്യമേ പറഞ്ഞതുപോലെ പാട്ടോ ഡാൻസോ ഫ്ലാഷ് ബാക്ക് സീനുകളോ ഒന്നും തന്നെ ഇല്ലാതെ പ്രേക്ഷകരെ കോരിതരിപ്പിക്കുവാനും അതുപോലെ ഒരു ഐക്കോണിക് സ്വഭാവമുള്ള ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുവാനും ആ സിനിമ കൊണ്ട് സാധിച്ചു. 2021-ലാണ് ലോകേഷിന്റെ അടുത്ത ചിത്രമായ Master എത്തുന്നത്. Vijay നായകനായ സിനിമയിൽ Vijay സേതുപതിയായിരുന്നു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആദ്യ പോസ്റ്ററുകൾ വന്നതിന് പിന്നാലെ സിനിമയെക്കുറിച്ച് പല ഫാൻ തിയറികളും അന്ന് വന്നിരുന്നു. വിജയുടെ ഓൾട്ടർ ഈഗോയാണ് Vijay സേതുപതി എന്ന തിയറിയായിരുന്നു അതിൽ പ്രധാനം. ഒറ്റ രാത്രിയിലെ സംഭവവികാസങ്ങൾ കൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി മുഴുവൻ വാരിക്കൂട്ടിയ സംവിധായകനിൽ നിന്നും അത്തരമൊരു സിനിമ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. റിലീസിന് ശേഷം അതൊന്നും ലഭിക്കാത്തതിൽ ചെറിയ നിരാശയും പലരും പങ്കുവച്ചിരുന്നു. എന്നാൽ വൾണറബിളായ JD എന്ന കഥാപാത്രം വിജയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. അതുപോലെ സമീപകാലത്തെ ഏറ്റവും മികച്ച ക്യാരക്ടർ ആർക്കുള്ള വില്ലൻ കഥാപാത്രമായിരുന്നു Vijay സേതുപതിയുടെ ഭവാനി. ഇതിനെല്ലാം ശേഷമാണ് ലോകേഷിനൊരു ബ്രാൻഡാക്കിയ ലോകിയാക്കിയ ആ ചിത്രം എത്തുന്നത്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നായകന് KamalHaasan ന് വേണ്ടി Loki ഒരുക്കിയ ഫാൻ ബോയ് ചിത്രം Vikram. എന്നാൽ കമലിന്റെ നായക കഥാപാത്രത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു സിനിമയായിരുന്നില്ല അത്. Vijay സേതുപതിയുടെ സന്തനവും FahadhFaasil ഇന്റെ അമറും നരേന്റെ ബിജോയുമെല്ലാം ആ സിനിമയിൽ ഒരുപോലെ പ്രാധാന്യം നേടിയവരാണ്. സിനിമയുടെ അവസാന നിമിഷങ്ങളിൽ വരുന്ന സൂര്യയുടെ റോളക്സ് എന്ന ക്യാമിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഭൂതകാലം വേട്ടയാടുന്ന അല്പസ്വല്പം ഗ്രേ ഷെയ്ഡൊക്കെ തോന്നാവുന്ന നായകന്മാരും അവർ നേരിടുന്ന പ്രതിസന്ധികളുമാണ് എപ്പോഴും ലോകേഷ് സിനിമകളിലെ ഇതിവൃത്തമായി വരാറുള്ളത്. എന്നാൽ അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ചുറ്റുമുള്ള കഥാപാത്രങ്ങളെയെല്ലാം ലോകേഷ് കൃത്യമായി ഉപയോഗിക്കാറുണ്ട്. അത് Kaithi യിലെ നെപ്പോളിയൻ ആയാലും Master ഇലെ കുട്ടിയായാലും Vikram ത്തിലെ ഏജന്റ് ടീനയായാലും പ്രേക്ഷകർക്ക് ഹൈ ലഭിക്കും വിധം, കയ്യടി നേടും വിധം ലോകേഷ് പ്ലേസ് ചെയ്യാറുണ്ട്. സിനിമകളിലെ പ്രോപ്സ് കൃത്യമായി പ്ലേസ് ചെയ്യാനുള്ള ലോകേഷിന്റെ ബ്രില്യൻസും ശ്രദ്ധേയമാണ്. Kaithi യിലെ വിലങ്ങും M134 ഗണ്ണും Master ഇലെ ഇടിവളയുമെല്ലാം കൃത്യമായ അവസരങ്ങളിൽ തങ്ങളുടെ റോളുകൾ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. എന്തിനേറെ Leo എന്ന സിനിമയിലെ ചുപ്പറമണി എന്ന ഹൈനയെ പോലും എന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാരുടെ മികച്ച ഔട്ട്പുട്ടുകൾ തൻ്റെ സിനിമകൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതിലും ലോകേഷ് തൻ്റെ മികവ് കാട്ടാറുണ്ട്. സാം സിഎസിൻ്റെയും അനിരുദ്ധിൻ്റെയും ഡിസ്കോഗ്രഫി നോക്കിയാൽ അതിൽ ഏറ്റവും മികച്ച വർക്കുകളിൽ ലോകേഷ് സിനിമകളുണ്ടാകും. അതുപോലെ ഗിരീഷ് ഗംഗാധരൻ, ഫിലോമിൻ രാജ്, അൻപറിവ് ഇങ്ങനെ പോകുന്നു ലോകേഷ് സിനിമകളിൽ സ്ഥിരമായി വരുന്ന മികവുറ്റ സാങ്കേതിക വിദഗ്ധരുടെ നിര. ഇനി ഇന്ത്യൻ സിനിമയിലെ ലോകേഷ് ഇൻഫ്ലുവൻസ് എന്തെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ സിനിമയിലെ മാസ് എന്റർടൈനറുകൾക്ക് ടെംപ്ലേറ്റ് ഒരുക്കാൻ ലോകേഷ് സിനിമകൾക്കായി എന്നത് തന്നെയാണ്. മാർവൽ, DC സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ക്രോസ് ഓവർ അല്ലെങ്കിൽ സിനിമാറ്റിക് യൂണിവേഴ്സുകളെ ഇന്ത്യൻ സിനിമയിലും നിഷ്പ്രയാസം കൊണ്ടുവരാമെന്ന് ലോകേഷും ലോകേഷിന്റെ LCUവും തെളിയിച്ചു. ഇന്ന് ബോളിവുഡ് മുതൽ മോളിവുഡ് വരെ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന കൺസെപ്റ്റിനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം LCU തന്നെയാണ്. കില്ലും ആനിമലും ഉൾപ്പെടെയുള്ള സിനിമകളിലെ റോ ആക്ഷൻ സീക്വൻസുകളിലും ഈ ലോകേഷ് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ മറ്റൊന്നാണ് ഒരു സൂപ്പർ താര ചിത്രത്തിൽ മറ്റൊരു സൂപ്പർ താരത്തിന്റെ സർപ്രൈസ് ക്യാമിയോ കൊണ്ടുവരുന്ന രീതി. ഇത് തുടങ്ങി വെച്ചത് Vikram ഇലെ സൂര്യയുടെ റോളക്സിലൂടെയാണ്. സൂപ്പർ താര സിനിമകളിലെ ആനിമേറ്റഡ് ഇൻട്രോ കാർഡുകൾ തുടങ്ങിയതും Leo എന്ന സിനിമയിലെ വിജയ്ക്ക് നൽകിയ ഇൻട്രോ കാർഡിലൂടെയാണ്. ഇങ്ങനെ പോകുന്നു കറണ്ട് മാസ് എന്റർടൈനറുകളിലെ ലോകേഷ് ടച്ചുകൾ.
ലോകേഷിന്റെ ആറാമത്തെ ചിത്രമായ Coolie അടുത്ത ദിവസം റിലീസിനൊരുങ്ങുകയാണ്. ഒരു പക്കാ കമൽ ഫാൻ ബോയ് ഒരുക്കുന്ന Rajinikanth ചിത്രം. ഒപ്പം Nagarjuna, Upendra, Sathyaraj, സൗബിൻ എന്നിങ്ങനെ പല ഇൻഡസ്ട്രിയിലെ അഭിനേതാക്കളും ബോളിവുഡിന്റെ സൂപ്പർ താരം ആമിർ ഖാനും എല്ലാം ചേരുന്ന ലിറ്ററലി പാൻ ഇന്ത്യൻ ചിത്രം. പ്രഖ്യാപനം മുതൽ വലിയ ഹൈപ്പുള്ള സിനിമയുടെ ടീസർ നിരാശപ്പെടുത്തിയതായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചില അഭിപ്രായങ്ങളുണ്ട്. കാരണം Rajinikanth ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ജയിലറിനും ലോകേഷിന്റെ Leo യ്ക്കുമെല്ലാം UA certificate ആയിരുന്നു ലഭിച്ചത്. എങ്കിൽ ഇവിടെ Coolie ക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്, ലോകേഷിന് ഇന്ന് വരെയുള്ള എല്ലാ സിനിമകളെക്കാളും റോയും വയലന്റുമായിട്ടുള്ള ആക്ഷൻ സീക്വൻസുകൾ Coolie യിൽ കാണാം. Kaithi യും Vikram ഉം എല്ലാം പോലെ ഫ്രെയിം ബൈ ഫ്രെയിം പ്രേക്ഷകർ സർപ്രൈസ് ചെയ്യിക്കാൻ ലോകേഷിന് ഇക്കുറി കഴിഞ്ഞാൽ അത് തമിഴ് ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകൾക്കും ഒരു ലൈഫ് ടൈം സെറ്റിൽമെന്റ് തന്നെയാകും.